നമസ്കാരം, ഇത് മരിയ മച്ചാഡോ, സമാധാനത്തിനുള്ള കഴിഞ്ഞ തവണത്തെ നൊബേൽ പ്രൈസ് വാങ്ങിയ വെനസ്വേലൻ സാമൂഹ്യ പ്രവർത്തക. സ്വന്തം രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ അങ്ങോട്ടേക്ക് കടന്നു കയറി അമേരിക്ക കിഡ്നാപ്പ് ചെയ്തതിനെ, തട്ടിക്കൊണ്ടുപോയതിനെ, കൊള്ള സംഘത്തെ പോലെ ആ രാജ്യത്തിൻ്റെ എണ്ണ കൊള്ളയടിക്കാനുള്ള ഫ്ലോർ ഒരുക്കാൻ വേണ്ടി നീക്കം നടത്തിയതിനെ അഭിനന്ദിച്ചുകൊണ്ട് മൂപ്പര് ഉടൻ രംഗത്തെത്തി. ആ വാർത്തയാണ് ലോകമാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഡുറോയെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയത് നന്നായിത്രേ. നരേന്ദ്രമോദിയെ ട്രംപ് തട്ടിക്കൊണ്ടുപോയാൽ രാഹുൽ ഗാന്ധി അഭിനന്ദിക്കുമോ? ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ്, സാമൂഹ്യ പ്രവർത്തകൻ, പ്രവർത്തക അഭിനന്ദിക്കുമോ? എനിക്കേതായാലും അറിയില്ല. എന്തായാലും മരിയ മച്ചാഡോയെ അഭിനന്ദനം അമ്മാതിരി അഭിനന്ദനായിരുന്നു. സ്വന്തം രാജ്യത്തെ കുഴ കുളം തോണ്ടി മുന്നോട്ട് പോകുന്ന ട്രംപിനെ ആ നടപടി ഗംഭീരമായി എന്ന് ഉള്ള അഭിനന്ദനം. എന്നാൽ അതിൽ അസ്വാഭാവികത യഥാർത്ഥത്തിലില്ല. കാരണം മരിയ മച്ചാഡോ ഒരു ഉപകരണമായിരുന്നു. ആ ഉപകരണത്തെ അമേരിക്ക ആസൂത്രിതമായി നിർമ്മിച്ചെടുത്തതാണ്. ഒടുവിൽ നൊബേൽ സമ്മാനം വരെ വെനസ്വേലൻ അട്ടിമറിയിലേക്കുള്ള നാടകത്തിൻ്റെ ട്വിസ്റ്റുകളായി അവർക്ക് നൽകി. ട്രംപിന് സമ്മാനം കിട്ടിയില്ല, നൊബേൽ കിട്ടിയില്ല, മൂപ്പർക്ക് ഭയങ്കര വിഷമം എന്നൊക്കെ നമ്മൾ തന്നെ പറഞ്ഞു നടന്നില്ലേ? അന്ന് നമ്മളെല്ലാം ആ നാടകത്തിൽ അറിയാതെ പങ്കാളികളാവുകയായിരുന്നു. ട്രംപ് അറിഞ്ഞുകൊണ്ട് വെനസ്വേലയിൽ ഒരു നാടകം അരങ്ങേറിയതാണ്. അമേരിക്ക നേതൃത്വം നൽകിയ ഒരു നാടകത്തിൻ്റെ ഒരധ്യായം. അതാണ് നൊബേൽ സമ്മാനം എന്ന ഫേക്ക് പ്രൊപ്പഗണ്ട മെഷീൻ. ബ്രിട്ടീഷുകാർക്കെതിരെ നിലകൊണ്ട ആഗോള സാമ്രാജ്യത്വത്തിൻ്റെ അന്തകനായി മാറിയ നമ്മുടെ ഗാന്ധിജിക്ക് കിട്ടാത്ത നൊബേലാണ്. ആ നൊബേലിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു വരുന്നത്. വെനസ്വേലൻ അട്ടിമറിയിൽ നൊബേലിൻ്റെ കൂടി ലക്ഷ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. പ്രഖ്യാപിക്കുന്നതും നൽകുന്നതും സ്വീഡിഷ് അക്കാദമിയാണെന്നാണ് വെയ്പ്പെങ്കിലും നൊബേൽ സമാധാന സമ്മാനം എപ്പോഴും അമേരിക്കയുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി നൽകപ്പെട്ട് പോന്നിട്ടുള്ളതാണ്. അമേരിക്കൻ വിരുദ്ധ സോഷ്യലിസ്റ്റ് ചേരിയിൽ നിന്നും ഈ അവാർഡ് ലഭിച്ചവരുടെ ലിസ്റ്റ് ഒന്നെടുത്ത് നോക്കിയാൽ മാത്രം മതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവാർഡ് ലഭിച്ച നർഗീസ് മുഹമ്മദി ഇറാനിലെ ഭരണകൂടത്തിനെതിരായ പോരാട്ടം നടത്തുന്നയാളാണ്. ചൈനയിലെ ലിയു സിയാബോയെക്കുറിച്ച് നോക്കുക, അദ്ദേഹവും ചൈനീസ് ഭരണകൂടത്തിനെതിരെ പോരാട്ടം നയിക്കുന്നയാളാണ്. എന്നാൽ അമേരിക്കയിലെയോ അമേരിക്കൻ സഖ്യകക്ഷികളായ രാജ്യങ്ങളിലെയോ നൊബേൽ സമ്മാന ജേതാക്കളെ നോക്കുക. അതായത് അമേരിക്കൻ വിരുദ്ധ നിലപാടുള്ള രാജ്യങ്ങളിൽ അവിടെ അന്തഛിദ്രം ഉണ്ടാക്കുന്ന ആളുകൾ എന്ന് വ്യാഖ്യാനിക്കാവുന്ന വിധത്തിൽ പ്രതിപക്ഷ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾക്ക് സമ്മാനം നൽകും. എന്നാൽ അമേരിക്കയിലോ അമേരിക്കയുടെ സഖ്യകക്ഷികളായ രാജ്യങ്ങളിലോ സമ്മാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ നോക്കുക, അവർ ഭരണകൂടത്തിൻ്റെ വക്താക്കളായിരിക്കും. ഒബാമയോ അൽഗോറോ ജിമ്മി കാർട്ടറോ ആവട്ടെ, എല്ലാവരും ഭരണകൂടത്തിൻ്റെ വക്താക്കളാണ്. അവിടെ രാജ്യത്ത് വലിയ പ്രതിരോധങ്ങൾ നടത്തുന്ന ഭരണകൂടത്തിനെതിരെ അവിടുത്തെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾ ഒക്കെ രാജ്യദ്രോഹികളായിരിക്കും. അവർക്ക് ഒരിക്കലും സമ്മാനം കൊടുക്കില്ല. അതിനെ അടിച്ചമർത്തുന്ന ആൾക്ക് അവിടെ സമ്മാനം കൊടുക്കും. അതാണ് നൊബേൽ സമ്മാനത്തിൻ്റെ രാഷ്ട്രീയം. എന്നാൽ ഒരു റഷ്യൻ പ്രസിഡന്റിന് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട് ഒരിക്കൽ. അതാരാണ് നിങ്ങൾക്കറിയായിരിക്കും. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ട മിഖായേൽ ഗോർബച്ചേവിന്. അവിടെയും സോവിയറ്റ് യൂണിയനെ ആ രാജ്യത്തെ തകർത്ത യു എസ് എസ് ആറിൻ്റെ അന്തകനായ ഗോർബച്ചേവിന് സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ മനസ്സിലായില്ലേ എന്താണ് ഈ സമ്മാനത്തിൻ്റെ ഉദ്ദേശം എന്ന്. നൊബേൽ സമ്മാനം ലഭിച്ച ആളെ എങ്ങനെയായിരിക്കാം ഇവർ തെരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് വെനസ്വേലയിലേക്ക് വരാം. വെനസ്വേലൻ പ്രതിപക്ഷ നേതാവായ മരിയ കൊറീന മച്ചാഡോക്ക് ഇത്തവണ നൊബേൽ സമ്മാനം നൽകുമ്പോഴും കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നു. ലോക സമാധാനത്തിനായി അശ്രാന്തം പരിശ്രമിച്ച ഡൊണാൾഡ് ട്രംപ് നിരന്തരം സ്വയം അവകാശവാദം ഉന്നയിക്കുകയും പറ്റാവുന്നവരെ കൊണ്ടൊക്കെ ഏറ്റുപറയിക്കുകയും ചെയ്തിട്ടും അവാർഡ് അവസാനം തീരെ അപ്രശസ്തയായ മച്ചാഡോക്ക് ലഭിച്ചു. നൊബേലിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരാൾ സ്വയം അവകാശവാദം ഉന്നയിച്ച് നടക്കുന്നത്. അന്ന് പക്ഷേ ട്രംപിന് ലഭിക്കാത്തത് നല്ല കാര്യമായി പലരും കരുതി. എന്നാൽ ആ ട്രംപിൻ്റെ അവകാശവാദവും ചർച്ചയും മൂലം ആ വർഷ ഈ നോബൽ സമ്മാനം ഈ വർഷത്തെ നോബൽ സമ്മാനത്തിന് വലിയ പ്രാധാന്യം ലഭിച്ചു. അങ്ങനെ മരിയ മച്ചാഡോ ഇതുവരെ ആർക്കും ലഭിക്കാത്തതിനേക്കാളും കൂടിയ വിധത്തിലുള്ള ശ്രദ്ധ നേടിയൊരു നൊബേൽ സമ്മാനമാണ്, സമാധാനത്തിനുള്ള സമ്മാനമാണ് നേടിയത്. ഇപ്പോൾ വെനസ്വേലയിൽ നടക്കുന്ന സംഭവങ്ങൾ നോക്കുമ്പോൾ ആ അവകാശവാദങ്ങളും തർക്കങ്ങളും പ്രശസ്തിയും ഒക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം അത്ര ഹൈപ്പുണ്ടാക്കിയ ശേഷം അവാർഡ് മച്ചാഡോക്ക് ലഭിക്കുമ്പോഴാണ് അവരെക്കുറിച്ച് ലോകം അറിയുന്നത്, ഈ മഹതിയെക്കുറിച്ച് ലോകം തിരിച്ചറിയുന്നത്. അവർക്കൊരു വലിയ പ്രചാരം ലഭിക്കേണ്ടത് പിന്നീട് അമേരിക്ക വെനസ്വേലയിൽ നടത്തുന്ന ഈ ആക്രമണത്തിന് ആവശ്യമായിരുന്നു. മച്ചാഡോ വെനസ്വേലയിലെ മഡുറോ സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങളെ നയിക്കുന്ന ആളാണ് എന്നാണ് ചിത്രീകരിക്കപ്പെട്ടത്. ഒരുപക്ഷെ അമേരിക്ക അവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന പാവ സർക്കാരിനെ നയിക്കുന്നതും അവരാവാനുള്ള സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിന് മുന്നോടിയായി അവർക്ക് ലോക സമൂഹത്തിലൊരു വിലാസമുണ്ടാക്കി കൊടുക്കണം. ഈ വർഷം കണ്ട നൊബേൽ സമ്മാനത്തിൻ്റെ ആന്തരിക നാടകങ്ങളുടെ ഉള്ളടക്കം അതായിരുന്നു. ഇനി നൊബേൽ കിട്ടാൻ മച്ചാഡോ നടത്തിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുകൂടി നമ്മൾ നോക്കണം. വെനസ്വേലയിലെ നാഷണൽ അസംബ്ലിയിൽ അംഗമായിരുന്ന മച്ചാഡോ രണ്ടായിരത്തി പതിനാലിൽ ഓർഗനൈസേഷൻ ഓഫ് അമേരിക്കൻ സ്റ്റേറ്റ്സ് മീറ്റിംഗിൽ പങ്കെടുത്തു. എന്നിട്ട് വെനസ്വേലയിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ മാത്രമാണ് നടക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചു. ഇതേ തുടർന്ന് അവരെ അസംബ്ലിയിൽ നിന്ന് പുറത്താക്കി. ഇതിനു പിന്നാലെയാണ് അവർ നിരന്തരം പ്രതിഷേധങ്ങളുമായി തെരുവുകളിൽ മഡുറോ സർക്കാരിനെതിരെ പോരാട്ടം ആരംഭിച്ചത്. ഷാവേസിന് കീഴിൽ ഒറ്റക്കെട്ടായി ജനങ്ങൾ അണിനിരന്നപ്പോൾ അമേരിക്കയ്ക്ക് വെനസ്വേലയിലെ എണ്ണ നിക്ഷേപം ലക്ഷ്യമിട്ട് നുഴഞ്ഞു കയറാൻ സാധിച്ചതേയില്ല. എന്നാൽ അവർ തങ്ങൾക്ക് പറ്റിയ ഒരാളെ കാത്തിരിക്കുകയായിരുന്നു. ഷാവേസിൻ്റെ മരണത്തിന് ശേഷം മഡുറോക്കെതിരെ പ്രക്ഷോഭങ്ങൾ നയിച്ച മച്ചാഡോ പെട്ടെന്ന് തന്നെ അവർ ഒരു താരമായി ഉയർന്ന് ഉയർന്നു. അവരെ ഒരു താരമായി ഉയർത്തുന്നതിൽ അമേരിക്കയ്ക്ക് വലിയ പങ്കുണ്ടായിരുന്നു. ഇതോടെ അവരുടെ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും എല്ലാം അമേരിക്കൻ സാമ്പത്തിക സഹായത്തോടെയായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മച്ചാഡോയും സംഘവും ജുവാൻ ഗ്വൈഡോയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചു. പക്ഷേ മഡുറോ തന്നെ വിജയിച്ചു. തെരഞ്ഞെടുപ്പ് അട്ടിമറിയൊക്കെ ആരോപിച്ച് രാജ്യത്തെ രാഷ്ട്രീയ ഭൂമികയെ കലുഷിതമാക്കാൻ ശ്രമിച്ചെങ്കിലും ജനങ്ങളിൽ ഭൂരിപക്ഷവും മഡുറോക്കൊപ്പം തന്നെ നിന്നതിനാൽ സൈന്യത്തിനും മറ്റൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് ആവർത്തിച്ചു. അപ്പോഴും മഡുറോ തന്നെ വിജയിച്ചു. തുടർച്ചയായ രണ്ടാം തവണയും ഏറെ പണിപ്പെട്ടിട്ടും മഡുറോയെ വീഴ്ത്താൻ കഴിയാതെ വന്നതോടെ മയക്കുമരുന്ന് കഥ രംഗത്തിറക്കി. യുദ്ധത്തിന് അമേരിക്ക കോപ്പുകൂട്ടി. മഡുറോയെ തടവിലാക്കിയ നിലക്ക് ഇനി അമേരിക്കൻ പട്ടാളം ആക്രമണം തുടരുക തന്നെ വേണ്ടിവരും എന്നുള്ളതാണ് സ്ഥിതി. അമേരിക്ക വിചാരിച്ചതുപോലെ എളുപ്പമല്ല. മഡുറോയെ കീഴടക്കിയതിന് ശേഷം രാജ്യം അസ്ഥിരമായില്ല. അവിടെ വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ മന്ത്രി അടക്കമുള്ള ആളുകൾ സജീവമായി രാജ്യത്തെ മുന്നോട്ട് നയിക്കുകയാണ്. മഡുറോയ്ക്ക് നേരെ അപ്രതീക്ഷിതമായി തട്ടിക്കൊണ്ടുപോകൽ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയപ്പോൾ പോലും പ്രതിരോധങ്ങളുണ്ടായി. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ സൈന്യം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ തന്നെ അവർക്ക് പറയേണ്ടി വന്നു, അവിടെ നിന്ന് പ്രതിരോധമുണ്ടായി, നമ്മുടെ ആരും മരിച്ചില്ല, പക്ഷേ ആക്രമണം തിരിച്ച് ഉണ്ടായി, മഡുറോയ്ക്ക് വേണ്ടിയുള്ള സംരക്ഷിത സൈ സേന രംഗത്തിറങ്ങി എന്ന് പറയുന്നുണ്ട് ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുമായി ചർച്ച നടത്തി പുതിയൊരു സർക്കാർ രൂപവൽക്കരണത്തിലേക്ക് പോവുക എന്നുള്ള സാഹചര്യത്തിലേക്ക് മരിയ മച്ചാഡോയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം നീങ്ങുന്നത്. അമേരിക്കയ്ക്ക് താല്പര്യം അവരുമായി ദീർഘകാലമായി ബന്ധമുള്ള മച്ചാഡോയെ തന്നെ നേതൃത്വത്തിൽ എത്തിക്കാനായിരിക്കും. ഇവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നൊബേൽ സമ്മാനം ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് എന്ന് നമുക്ക് വീണ്ടും നമുക്ക് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഇവർ അപരിചിതയാണെന്ന് ലോകത്തിന് പറയാൻ ആവില്ലല്ലോ. എന്തായാലും പണ്ട് ഇറാഖിനെ തകർത്തതുപോലെ സദ്ദാമിനെ വീഴ്ത്തിയതുപോലെ അമേരിക്ക ഇത് നടത്തിയെടുക്കും എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ നില കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. സദ്ദാമിനെ പോലെ തിരിച്ച് യുദ്ധം ചെയ്യാൻ ഇപ്പോൾ അവരുടെ പ്രസിഡന്റ് അമേരിക്കയുടെ തടവിലായതുകൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഇറാഖിൽ നിന്ന് പഠിച്ച പാഠം മനസ്സിലാക്കിക്കൊണ്ടാണ് വെനസ്വേലയിലെ പദ്ധതി ആസൂത്രണം ചെയ്തത്. കാരണം ആക്രമണം തുടങ്ങും മുമ്പ് പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയി. ആക്രമണം തുടങ്ങി ഒരു വഴിക്കായതിനു ശേഷം പ്രസിഡന്റിനെ കൊന്നിട്ട് ഒരു കാര്യമില്ല. കാരണം അവിടെ എണ്ണ, അവിടുത്തെ നാട് മുഴുവൻ കുട്ടിച്ചോറായിട്ട് കാര്യമില്ല. അവർക്ക് കൊള്ളയടിക്കണമല്ലോ, അല്ലാതെ കൊള്ളക്കാർക്ക് അവിടെ നശിച്ചൊരു രാജ്യം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. സദ്ദാം പരമാവധി പോരാടിയ ശേഷമാണ് പിടിയിലായത്. അതുകൊണ്ട് തന്നെ ആ യുദ്ധത്തിന് ശേഷം അമേരിക്കയ്ക്ക് ഇറാഖിൽ നിന്നും കാര്യമായ ലാഭമൊന്നും ഉണ്ടായില്ല. മിഡിൽ ഈസ്റ്റിൽ സൈനിക താവളങ്ങൾ ഒരുപാടുണ്ടാക്കി ആ മേഖലയെ നിയന്ത്രിക്കാനായി എന്നത് മാത്രമാണ് ഇറാഖിൽ നിന്ന് ലഭിച്ച ഒരു ലാഭം. അതുകൊണ്ടാവണം യാതൊരു പ്രതിരോധവും ഉണ്ടാവരുത് എന്ന ലക്ഷ്യത്തിൽ മഡുറോയെ ആദ്യം തന്നെ തടവുകാരനായി പിടിച്ചുകൊണ്ടുപോയി. ഇനിയിപ്പോൾ അമേരിക്കയിൽ തന്നെ വിചാരണ നടത്തി വധിച്ചാൽ മതി. വെനസ്വേല പ്രതിരോധിക്കാൻ തീരുമാനിച്ചാൽ എല്ലാം നശിക്കുകയും അമേരിക്ക ലക്ഷ്യമിട്ട സാമ്പത്തിക നേട്ടങ്ങളൊന്നും തന്നെ കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമെന്നവർ ഭയന്നു. ഇറാഖിൽ പാളിയ തന്ത്രം അതുകൊണ്ട് ഇവിടെ കൃത്യമായി നടപ്പാക്കി എന്നുള്ളതാണ്. പക്ഷേ വെനസ്വേല കീഴടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ തിരിച്ച് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി മഡുറോയെ എന്തു ചെയ്യും എന്നാണ് ലോകം, വെനസ്വേല ഒക്കെ കാത്തിരിക്കുന്നത്. ഇതിനകം തന്നെ നിരവധി കുറ്റങ്ങൾ ചുമത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് വിചാരണ നടത്തി വധിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ മുന്നിലുള്ള ലക്ഷ്യം. വെനസ്വേലൻ നിയമപ്രകാരം അവിടെ വെച്ച് തന്നെ ചെയ്യാനാകും ശ്രമിക്കുക. അതിനായി അമേരിക്കയുടെ ഒരു പാവ സർക്കാർ വെനസ്വേലയിൽ അനിവാര്യമാണ്. അതാണ് അമേരിക്കയുടെ മുന്നിലുള്ള ഒരു പ്രധാന ലക്ഷ്യം. ഓരോ രാജ്യത്തും ആ രാജ്യത്തെ തങ്ങൾക്കിഷ്ടമില്ലാത്ത ഭരണകൂടങ്ങളെ അട്ടിമറിക്കുക എന്നത് അമേരിക്ക ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അമ്പത്തേഴിലെ കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ ഇ എം എസ് സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ ശ്രമിച്ചതിനുള്ള കൂടുതൽ തെളിവുകൾ അടുത്ത കാലത്ത് പുറത്തു വന്നത് വലിയ ചർച്ചയായിരുന്നു. അപ്പോൾ മലയാളികൾക്ക് പെട്ടെന്ന് തന്നെ അമേരിക്ക എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാകും. ഇതുപോലെയാണ് ഇറാന് നേരെ ഏറ്റവും ഒടുവിൽ നടത്തുന്ന നീക്കങ്ങളും. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇറാനെതിരായി നീക്കം നടത്തുമ്പോൾ അവിടുത്തെ സൈനിക ശക്തി കൊണ്ട് ഒരു ഘട്ടം കഴിഞ്ഞ് അങ്ങോട്ട് അമേരിക്കക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് മാത്രം. ഈ വർഷം മച്ചാഡോക്ക് അവാർഡ് കൊടുത്തതുപോലെ വെനസ്വേല ആക്രമിച്ചതിന് മുന്നോടിയായി നടത്തിയ പദ്ധതി പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറാനിലെ പ്രതിഷേധങ്ങളുടെ നേതാവിനും നൊബേൽ സമ്മാനം നൽകിയ വാർത്ത നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ ഭരണകൂടത്തിൻ്റെ പ്രതിനിധികൾക്കും അമേരിക്ക ലക്ഷ്യം വെക്കുന്ന രാജ്യങ്ങളിൽ അന്തഛിദ്രമുണ്ടാക്കുന്നവർക്ക് നൊബേൽ കൊടുക്കുക, അവരെ മുൻനിർത്തി ആഭ്യന്തര കുത്തിത്തിരിപ്പുകൾ നടത്തുക, അവിടുത്തെ ഭരണം അട്ടിമറിക്കുക. ഇനി ഇറാനിലേക്കുള്ള കടന്നുകയറ്റം ഒരു തവണ പരാജയപ്പെട്ടു എന്ന് വെച്ച് പിൻവാങ്ങാൻ അമേരിക്കയ്ക്ക് സാധ്യതയൊന്നുമില്ല. അവർക്ക് അതിനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാവുന്നതാണ്. വേറെ പണിയൊന്നുമില്ലല്ലോ, മറ്റ് രാജ്യങ്ങൾ ആക്രമിക്കുക, കൊള്ള നടത്തുക എന്നുള്ളതാണല്ലോ പ്രധാന പരിപാടി. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നമുക്ക് രണ്ട് നിലപാടുകൾ സാധ്യമേ അല്ല. ഒരു പൗരൻ, ലോക പൗരൻ എന്ന നിലയിൽ ഒന്നുകിൽ ആക്രമിക്കപ്പെടുന്നവർക്കൊപ്പം അല്ലെങ്കിൽ ആക്രമിക്കുന്നവർക്കൊപ്പം. നന്ദി, നമസ്കാരം.